ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. എന്തിനാണ് ജൂൺ 5 ഒരു പരിസ്ഥിതി ദിനമായിട്ട് ആചരിച്ചു വരുന്നത്? പരിസ്ഥിതി പ്രവർത്തനത്തെക്കുറിച്ചുള്ള അവബോധം ആളുകളിലേക്ക് എത്തിക്കാനും അതുപോലെ തന്നെ അതിനെ ശക്തിപ്പെടുത്താനുമാണ് ജൂൺ 5 ഒരു പരിസ്ഥിതി ദിനമായിട്ട് ആചരിച്ചു വരുന്നത്. പരിസ്ഥിതി ദിനത്തിൽ ഓരോ വർഷവും ഈ ഒരു പരിപാടിക്ക് ആതിഥേയത്വം വഹിക്കുന്നത് ഓരോ രാജ്യങ്ങളായിരിക്കും. 2025 ആതിഥേയത്വം വഹിക്കുന്നത് റിപ്പബ്ലിക് ഓഫ് കൊറിയ എന്ന് പറയുന്ന രാജ്യമാണ്. 1972 സ്വീഡനിലെ സ്റ്റോക്ക്ഹോം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ആദ്യത്തെ പരിസ്ഥിതി ദിന സമ്മേളനം നടക്കുന്നത്. അവിടെ വെച്ചാണ് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കണം എന്ന് പ്രഖ്യാപിക്കുന്നത്. ശേഷം 1973 മുതൽ ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ലോകമെമ്പാടും പരിസ്ഥിതി ദിനമായിട്ട് ആചരിച്ചു വരികയാണ്. അപ്പോൾ ഓരോ വർഷവും പരിസ്ഥിതി ദിനത്തിന് ഓരോ സന്ദേശങ്ങളുണ്ടായിരിക്കും, ഓരോ തീമുണ്ടായിരിക്കും. അപ്പോൾ ഈ വർഷത്തെ തീം 2025 പരിസ്ഥിതി ദിന സന്ദേശം എന്ന് പറയുന്നത് എൻഡിങ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ ഗ്ലോബലി, അതായത് പ്ലാസ്റ്റിക് മലിനീകരണം പൂർണ്ണമായും അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ശരിക്കും പ്ലാസ്റ്റിക് മലിനീകരണം പരിഹരിക്കാൻ കഴിയുന്ന ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ എന്താണ് പ്ലാസ്റ്റിക് എന്ന് നോക്കുകയാണെങ്കിൽ വിവിധ തരത്തിലുള്ള പോളിമറുകളുടെ കൂട്ടത്തെയാണ് നമ്മൾ പ്ലാസ്റ്റിക് എന്ന് വിളിക്കുന്നത്. UNEP, അതായത് യുണൈറ്റഡ് നാഷൻസ് എൻവയോൺമെൻറ്റൽ പ്രോഗ്രാമിൻ്റെ കണക്ക് പ്രകാരം 1950 മുതൽ ഇന്നേ വരെ മനുഷ്യൻ ഭൂമിയിൽ നിർമ്മിച്ചിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ അളവ് എന്ന് പറയുന്നത് 920 കോടി ടണ്ണാണ്. അപ്പോൾ അതിനേക്കാൾ ഭീകരമായ ഒരു കണക്കെന്ന് പറയുന്നത് ആ നിർമ്മിച്ച 920 കോടി ടൺ പ്ലാസ്റ്റിക്കുകളിൽ 700ഓളം കോടി ടൺ പ്ലാസ്റ്റിക്കുകൾ ഇതുവരെ മലിനമാക്കപ്പെട്ടു എന്നുള്ളതാണ്, അല്ലെങ്കിൽ മാലിന്യമായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതിലേറ്റവും അപകടകരമായ രീതിയിലുള്ള വസ്തുക്കൾ എന്ന് പറയുന്നത് ഒറ്റത്തവണ ഉപയോഗിക്കാൻ വേണ്ടി നിർമ്മിക്കുന്ന വസ്തുക്കളാണ്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ, അതുപോലെ തന്നെ ഭക്ഷണങ്ങളെല്ലാം പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന കണ്ടെയ്നറുകൾ, ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് വസ്തുക്കളാണ് ഏറ്റവും അപകടകരമായ രീതിയിലുള്ള പ്ലാസ്റ്റിക് വസ്തുക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്ന ഈ പ്ലാസ്റ്റിക് വസ്തുക്കൾ പലപ്പോഴും നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം എന്താ ചെയ്യുക, വലിച്ചെറിയാറുണ്ട്. അപ്പോൾ ഈ വലിച്ചെറിയുമ്പോൾ ഇത് എവിടെയാണ് അവസാനം എത്തിപ്പെടുന്നത്? നമ്മുടെ സമുദ്രങ്ങളിലാണ്. അങ്ങനെ എത്തുന്ന പ്ലാസ്റ്റിക്കുകൾ മൈക്രോ പ്ലാസ്റ്റിക്കുകളായിട്ട് ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും നമ്മുടെ ശരീരത്തിലേക്ക് തന്നെ എത്തുന്നു. അപ്പോൾ അങ്ങനെ എത്തുന്ന ഈ പ്ലാസ്റ്റിക്കുകൾ ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ സമുദ്രങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ മത്സ്യത്തെക്കാൾ കൂടുതലും അവിടെ കാണാൻ കഴിയുന്നത് പ്ലാസ്റ്റിക്കുകൾ തന്നെയാണ്. കടലിൻ്റെ ആവാസ വ്യവസ്ഥയെ ഒരു പരിധിവരെ ഈ പ്ലാസ്റ്റിക്കുകൾ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ സമുദ്രത്തിൽ നിന്നുള്ള മത്സ്യത്തിൻ്റെ ലഭ്യത കുറയാൻ ഒരു കാലാവസ്ഥ ഒരു കാരണമാണെങ്കിലും പക്ഷേ അതിനേക്കാൾ അപ്പുറം പ്ലാസ്റ്റിക്കുകളും ഇതിനൊരു പ്രധാനപ്പെട്ട ഒരു വില്ലൻ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ കടലിലെത്തുന്ന പ്ലാസ്റ്റിക്കുകൾ കടലിൻ്റെ ആവാസ വ്യവസ്ഥയെ വലിയ രീതിയിൽ നശിപ്പിക്കുന്നുണ്ട്. പരമ്പരാഗത രീതിയിലുള്ള റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ എന്നതിന് പുറമെ അപ്സൈക്കിളിങ്ങിനും കൂടെ പ്രാധാന്യം വന്നിരിക്കുന്നു. അപ്പോൾ എന്താണ് അപ്സൈക്കിൾ എന്ന് നോക്കുകയാണെങ്കിൽ ഒരു ഒറിജിനൽ വസ്തുവിനേക്കാൾ ഉയർന്ന ഗുണനിലവാരമോ അല്ലെങ്കിൽ അതിനേക്കാൾ മൂല്യമുള്ള മറ്റൊരു ഉൽപ്പന്നത്തെ സൃഷ്ടിക്കുന്ന തരത്തിൽ ചെയ്യുന്നതിനെയാണ് നമ്മൾ അപ്സൈക്കിൾ എന്ന് പറയുന്നത്. ഭൂമിയിൽ അഭിമുഖീകരിക്കുന്ന പാരിസ്ഥിതിക ഭീഷണികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും മനുഷ്യരാശി മനസ്സ് വെച്ച് കഴിഞ്ഞാൽ പരിഹരിക്കാൻ കഴിയുന്ന ഒന്നാണ് ഈ പ്ലാസ്റ്റിക്കിൻ്റെ മലിനീകരണം എന്ന് പറയുന്നത്.
അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗങ്ങൾ നമ്മൾ പരമാവധി കുറച്ച് ഭൂമിയെ നല്ല രീതിയിൽ നിലനിർത്തുക എന്നുള്ളതാണ്. സുന്ദരമായ ഭൂമിയെ നാം ഓരോരുത്തരും ശ്രമിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മളെ ഭൂമിയെ സുന്ദരമാക്കി നിലനിർത്താൻ നാം ഓരോരുത്തരും ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. അപ്പോൾ ഈ ജൂൺ 5-ന് മാത്രം പരിസ്ഥിതി സംരക്ഷിക്കണം എന്നുള്ള ഒരാശയം കൊണ്ട് മാത്രം മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു കാര്യവുമില്ല. എല്ലാ ദിവസവും പരിസ്ഥിതി സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ നാം ഓരോരുത്തരും ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് ഈ ഭൂമിയുടെ സൗന്ദര്യം, ഈ ഭൂമിയുടെ നിലനിൽപ്പിന് നമുക്ക് സഹായകമാകാൻ കഴിയുള്ളൂ. നമ്മുടെ നിത്യജീവിതത്തിൽ സർവ്വവ്യാപിയായ പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്ന മലിനീകരണത്തെ എന്ത് വില കൊടുത്തും ഇല്ലാതാക്കിയേ മതിയാകൂ. അതിനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയാവുന്നത് ചെയ്യാൻ ഈ ഒരു പരിസ്ഥിതി ദിനം ഒരു ഓർമ്മപ്പെടുത്തൽ ആവട്ടെ എന്ന്. മറ്റൊരു കാര്യം ഓർക്കേണ്ടത്, പ്രകൃതിക്ക് നൽകുന്നതൊക്കെയും തിരിച്ചു തരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 2018 പ്രളയം നമ്മൾ അനുഭവിച്ചു. അതുപോലെ തന്നെ ഈ അടുത്തായിട്ട് വയനാട് പോലുള്ള മലയോര മേഖലകളിൽ പലതരത്തിലുള്ള ദുരന്തങ്ങളും നമ്മൾ അഭിമുഖീകരിച്ചു. അപ്പം നാം ഇതിനെയൊക്കെ സംരക്ഷിച്ചാൽ മാത്രമാണ് നമുക്കിവിടെ നിലനിൽക്കാൻ കഴിയുള്ളൂ എന്നുള്ള കാര്യം കൂടെ നാം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.